അപ്പം തന്നെ മറ്റൊരു കിടിലം റൈഡ് അപ്ഡേഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ജോ വേണ്ട കേരളത്തിൽ നിന്നും സിംഗപ്പൂരിലേക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. ഹായ് ജോ.
ഹലോ.
എന്താണ് ശരിക്കും ഈ ഒരു യാത്ര ഉദ്ദേശം എന്താണ്?
ഉദ്ദേശം പെഡൽ ഫോർ ഫിറ്റ്നസ്, അതാണ് എൻ്റെ മെയിൻ മോട്ടോ. ബാക്കി ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുക, കൂടുതൽ ആൾക്കാർ സൈക്ലിംഗ് ജോയിൻ ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ എയിം.
ഇതിനു മുമ്പ് ഇതുപോലെ ലോങ് ഡിസ്റ്റൻസ് വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇതിനു മുമ്പ് Andhra to Kochi last year ചെയ്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സൈക്ലിംഗ് ചെയ്തിട്ടില്ല കുറേ നാളായിട്ട്. ഇപ്പോൾ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാണ്. സൈക്ലിംഗ്.
ശരിക്കും ഈ ഒരു ബൈക്ക് ജോ എനിക്ക് ഫുൾ പേയ്മെൻറ്റ് തന്നിട്ട് ഓൾമോസ്റ്റ് 3 മാസം കഴിഞ്ഞില്ലേ, ശരിയല്ലേ?
യെസ്.
എന്നിട്ട് ഈ ഒരു ബൈക്ക് ജോയ്ക്ക് വേണ്ടി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കുറേ ദിവസങ്ങളായിട്ട്. അപ്പം ജോ വന്നു. ഇന്ന് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കാരിയേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഞങ്ങൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾ ക്യാരറൊക്കെ ഫ്രണ്ട് ക്യാരറും അതുപോലെ തന്നെ റിയർ ക്യാരറിലൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ അതിൻ്റെ അകത്ത് ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചു. ഞങ്ങൾ ശരിക്കും കുറച്ച് റൈഡൊക്കെ ചെയ്ത് നോക്കില്ലേ?
യെസ്.
ഓൾമോസ്റ്റ് 10-20 കിലോമീറ്ററോളം നമ്മൾ റൈഡ് ചെയ്ത് നോക്കി, ഇതെങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ എങ്ങനെയാണ് യാത്രയുടെ റൂട്ട് എങ്ങനെയാണെന്ന് പറയുമോ?
ഞാനിപ്പോൾ കായംകുളത്താണ്. കായംകുളം നിന്ന് കന്യാകുമാരി പോവും. കന്യാകുമാരി ടു മധുരൈ, അവിടെ നിന്ന് ഉടുപ്പി എത്തണം. കൊല്ലി ഹിൽസ് അതിൻ്റെ ഇടയ്ക്ക് കവർ ചെയ്യണം. പിന്നെ നേപ്പാൾ, ഭൂട്ടാൻ, മലേഷ്യ, സിംഗപ്പൂർ, അതിൻ്റെ ഇടയ്ക്ക് ലാവോസ്, കംബോഡിയ, ഇങ്ങനെ പല രാജ്യങ്ങളും കടന്നു വരും. സോ എക്സാക്ട് റൂട്ട് പ്ലാൻ ചെയ്തിട്ടില്ല ഇപ്പോഴും. ഓൺ the way decide ചെയ്യാനായിട്ടാണ് പ്ലാൻ.
അപ്പം റൈഡൊക്കെ അടിപൊളിയാകട്ടെ.
Thank you.
അപ്പം ഹാപ്പി ആയിക്കോ. Okay, enjoy.
Thank you so much.